2024-ലെ IPL സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഓണർ കൂടിയായ സഞ്ജീവ് ഗോയങ്ക മത്സരം തോറ്റപ്പോൾ KL രാഹുലിനെ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ പരസ്യമായി ശകാരിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ കാണും. 2022-ലും 23-ലും മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത LSGക്ക് എന്നാൽ കഴിഞ്ഞ തവണ ഏഴാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇതാണ് LSG ഓണറിനെ ചൊടിപ്പിച്ചത്. ഒരു ദാക്ഷിണ്യവും കൂടാതെ പരസ്യമായി KL രാഹുലിനെ ശാസിക്കുന്നത് കണ്ടപ്പോൾ ക്രിക്കറ്റ് ലോകം ഒന്നടങ്കം ഞെട്ടി. എന്നാൽ ഇതിനുശേഷം KL Rahul ഡൽഹിയിലേക്ക് ചുവടുമാറുകയും പകരം ക്യാപ്റ്റനായി പന്തിനെ LSGയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഈ ഒരു സംഭവത്തിന് ശേഷം KL രാഹുലും LSG owner Sanjeev ഗോയങ്കയും തമ്മിലുള്ള ബന്ധം വഷളായതാണ് രാഹുൽ ടീം വിടാനുള്ള പ്രധാന കാരണം. എന്നാൽ പന്തിനെ കൊണ്ടുവന്നതിന് ശേഷം ടീമിൽ വലിയ മാറ്റങ്ങൾ ടീം മാനേജ്മെന്റ് കൊണ്ടുവന്നു. ഗുജറാത്തിൽ നിന്ന് ഡേവിഡ് മില്ലറെയും ഡൽഹിയിൽ നിന്ന് മിച്ചൽ മാർഷിനെയും അതുപോലെ സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നിന്ന് മാക്രം കൂടി വന്നതോടുകൂടി ടീമിന്റെ ബാറ്റിംഗ് വളരെ ശക്തമായി. എന്നാൽ ബോളിംഗിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഡൽഹിക്കെതിരെയുള്ള ആദ്യ മത്സരത്തിൽ നിർണായക അവസാന ഓവറുകളിൽ റൺസ് വിട്ടുകൊടുത്തത് LSGക്ക് വിനയായി. ഈ ഒരു കാരണത്താൽ ആദ്യ മത്സരം അവർ തോൽക്കുകയുമുണ്ടായി. ഒരു വിക്കറ്റിനാണ് തോറ്റതെങ്കിലും ബോളിംഗിലെ പോരായ്മ എടുത്തു കാണിക്കുന്നതാണ് ആദ്യ മത്സരം. എന്നാൽ മത്സരശേഷം പന്തിനെ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ LSG owner Sanjeev Goenka ശകാരിക്കുന്നത് വീണ്ടും ക്യാമറ കണ്ണുകൾ ഒപ്പിപ്പിടിച്ചു. ഗ്രൗണ്ടിലേക്ക് കൈചൂണ്ടി ഗോയങ്ക പന്തിനെ കടന്നാക്രമിക്കുന്നു. മത്സരശേഷം ക്ഷീണിതനായി വരുന്ന പന്തിന് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മുന്നിൽ എന്തു ചെയ്യണമെന്നറിയാതെ 2024-ൽ രാഹുൽ നിസ്സഹായനായി നിന്ന പോലെ പന്തും അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി നിസ്സഹായനായി നിന്നു. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഹൃദയവേദന ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയായിരുന്നു ഈ രണ്ട് സംഭവങ്ങളും. നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാവും, അവരുടെ ഓണറല്ലേ, പിന്നെന്താണ് ശകാരിച്ചാൽ കുഴപ്പം? ഒരു കളിയാകുമ്പോൾ തോൽക്കും ജയിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷെ അതിനുശേഷം പബ്ലിക്കായിട്ട് ശകാരിക്കുന്നത് ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ടീമിന് എന്തെങ്കിലും മിസ്റ്റേക്ക് എവിടെയെങ്കിലും സംഭവിച്ചാൽ അത് തിരുത്തുവാൻ വേണ്ടിയാണ് കോച്ചിനെ വെച്ചിരിക്കുന്നത്. കോച്ചിനെ മറികടന്ന് കളി കഴിയുമ്പോൾ പബ്ലിക്കായിട്ട് ശകാരിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇത് കളിക്കാരുടെ ആത്മവിശ്വാസത്തെയാണ് തകർക്കുന്നത്. ഒരു പേടി സ്വപ്നമായി എന്നും ഇത് അവരെ പിന്തുടരും. മാത്രമല്ല, ഇത് ബാക്കിയുള്ള ഫ്രാഞ്ചൈസികളുടെ ഓണേഴ്സും പിന്തുടർന്നാൽ കളിക്കാർക്ക് യാതൊരു വിലയുമില്ലാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. വെളിയിലിരുന്ന് കളി കാണുന്ന നമുക്ക് പല വിമർശനങ്ങളും ഉന്നയിക്കാൻ സാധിക്കും. പക്ഷേ ഗ്രൗണ്ടിലിറങ്ങി കളിക്കുമ്പോൾ അറിയാൻ സാധിക്കും എന്തു സമ്മർദ്ദത്തിലൂടെയായിരിക്കും ഓരോ നിമിഷവും ഓരോ കളിക്കാരനും പോകുന്നതെന്ന്. ഈ പറയുന്ന LSGയുടെ ഉടമയ്ക്കൊന്നും ആ സമ്മർദ്ദം താങ്ങാനുള്ള കെൽപ്പില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും അദ്ദേഹത്തിനോട് ഇത് നിർത്താൻ വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മത്സരശേഷം പബ്ലിക്കായിട്ട് ഒരു കളിക്കാരനെ ടീമിന്റെ ഉടമ ശാസിക്കുന്നത് ശരിയോ തെറ്റോ? നിങ്ങൾക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഓണർ സഞ്ജീവ് ഗോയങ്കയ്ക്ക് കൊടുക്കാനുള്ള മറുപടി എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.